I S എല്ലിൽ ലൂണ പരിക്കേറ്റ് പുറത്തായതിനു ശേഷം ലൂണയുടെ റീപ്ലേസ്മെന്റ് ആരായിരിക്കുമെന്ന ചോദ്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ തുടങ്ങിയതാണ് അൽവാരോ വാസ്കസിന്റെ റൂമർ. തുടർന്ന് താരം തന്റെ സ്പാനിഷ് ക്ലബ്ബുമായി കരാർ ടെർമിനേറ്റ് ചെയ്തപ്പോഴും ഇടയ്ക്കിടെ അൽവാരോയുടെ ഓരോ പോസ്റ്റുകളും ആരാധകരും റൂമർ പടച്ചുവിട്ടവരും അൽവാരോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള പോസിബിലിറ്റി കൂട്ടിക്കൊണ്ടിരുന്നു. അവസാനമായി സ്പാനിഷ് ജേർണലിസ്റ്റ് ഹാവി ഡയസും I F T news മീഡിയയും താരത്തെ ബ്ലാസ്റ്റേഴ്സ് കോൺടാക്ട് ചെയ്തതായി പുറത്തുവിട്ടപ്പോൾ മാർക്കസ് ആയിരുന്നു അൽവാരോയും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ സത്യമല്ല എന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത്. അങ്ങനെ ഏവരും കാത്തിരുന്ന റൂമർ മാർക്കസിന്റെ ട്വീറ്റോടെ അവസാനിച്ചപ്പോൾ അൽവാരോയുടെ മടങ്ങിവരവ് സംഭവിക്കാതിരിക്കാനുള്ള ഒരു കാരണമായി വേണമെങ്കിൽ പറയാവുന്ന ഒരു റിപ്പോർട്ട് കൂടി മാർക്കസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിനു ശേഷം Fc ഗോവയിലേക്ക് പോയ അൽവാരോ അവിടെ നിന്ന് സീസണിനു ശേഷം കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തായിരുന്നു സ്പാനിഷ് ക്ലബിലേക്ക് പോയത്. സോ Fc ഗോവയുമായി ടെർമിനേഷൻ അഗ്രിമെന്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് വരെ ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ പാടില്ല എന്ന കരാർ ഒപ്പിട്ടതുകൊണ്ട് തന്നെ അൽവാരോയെ ഇന്ത്യൻ ക്ലബിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് വരെ സ്വന്തമാക്കാനാകില്ല. അങ്ങനെ സ്വന്തമാക്കിയാൽ Fc ഗോവയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. സോ ആരും അതിന് മുതിരില്ല എന്നാണ് മാർക്കസ് പറയുന്നത്. സോ അൽവാരോ എന്തായാലും ഇന്ത്യയിലേക്ക് ഈ സീസണിൽ വരില്ല. എന്തായാലും കിടിലൻ പണി തന്നെയാണ് Fc ഗോവ കൊടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.